Okay, hello, good morning.
Morning.
എല്ലാവർക്കും കാണാമെന്നും കേൾക്കാമെന്നും വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? എല്ലാവരും ജോയിൻ ചെയ്തോ? ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം എല്ലാവരും ഒരു കാര്യം അറിഞ്ഞു കാണും, നമ്മുടെ എക്സാം കലണ്ടറൊക്കെ വന്നിട്ടുള്ള, വാർഷിക കലണ്ടറൊക്കെ വന്നിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം നമുക്കറിയാം എപ്പോഴാണ് എക്സാം എന്നുള്ള കാര്യമൊക്കെ ഇപ്പം അറിഞ്ഞു കാണും അല്ലേ? ഇപ്പോൾ സെപ്റ്റംബർ ജൂലൈ സെപ്റ്റംബർ ജൂലൈ മാസങ്ങളിലൊക്കെ ആയിട്ടാണ് എൽ ഡി സിൻ്റെ എക്സാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക, ലാസ്റ്റ് മാസം പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കരുത്.
വിളിച്ചോണ്ടിരിക്കരുത്.
ഓക്കെ, ഇപ്പം ഇപ്പം തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് തന്നെ നല്ലപോലെ ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു റിവിഷനും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഈ വരുന്ന എൽ ഡി സിയിൽ ഒരു റാങ്ക് നേടാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് തന്നെ എല്ലാവരും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇപ്പം എക്സാം ഡേറ്റ് വരാൻ വേണ്ടിയായിരുന്നല്ലോ പലരും കാത്തിരുന്നത്. അപ്പം ഏകദേശം എപ്പോഴാണ് വരുന്നതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി കാണും. അപ്പം അതനുസരിച്ച് തന്നെ എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഓക്കെ, അപ്പം നമുക്കറിയാം ഇന്ന് നമ്മൾ ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലാണല്ലേ എത്തി നിൽക്കുന്നത്. നമ്മുടെ സ്റ്റഡി പ്ലാൻ ഇന്ന് ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ഇന്നലെ തന്ന ഇന്നലെ പഠിക്കാനുള്ള പോർഷൻസ് ഒക്കെ പഠിച്ച് തീർന്നു എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഇരുപത്തി ഒൻപതാമത്തെ ഈ ദിവസത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കിയാലോ? നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെയൊക്കെ കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ അതിനകത്ത് ഇരുപത്തിയാറ് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള പേജസ് ആണ് പഠിക്കേണ്ടത്. അതിനകത്ത് പ്രത്യേക പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് കേരള കാർഷിക പുരസ്കാരങ്ങൾക്ക്. അപ്പൊ കേരള കാർഷിക പുരസ്കാരങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം അതിനകത്ത് മികച്ച കർഷകന് കൊടുക്കുന്ന അവാർഡ് എന്തായിരുന്നു? കാർഷിക കർഷകോത്തമം. അതുപോലെ തന്നെ മികച്ച കർഷക വനിത, മികച്ച കർഷക ഓഫീസർ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം എല്ലാവരും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ. അപ്പം അതിനകത്ത് സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം, കശുവണ്ടി ഗവേഷണ കേന്ദ്രം, ഇഞ്ചി ഗവേഷണ കേന്ദ്രം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് മാറിപ്പോവരുത്, ഓരോ സ്ഥലങ്ങളും എവിടെയാന്നുള്ളത് മാറിപ്പോവാതെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് വരുന്നതാണ് കേരളത്തിലെ കാർഷിക സ്ഥാപനങ്ങൾ. ഓക്കെ, അതും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങൾ. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തിരൂർ വെറ്റില, ഓക്കെ, അതുപോലെ തന്നെ പൊക്കാളി അരി, പാലക്കാടൻ മട്ടയരി, അങ്ങ് വയനാടൻ ജീരകശാല അരി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാൻ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും എന്ന് പറയുന്ന ആ ഒരു ഭാഗം പഠിക്കുമ്പോൾ നോക്കേണ്ടത്. പിന്നെ നമ്മൾ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രിട്ടീഷ് ആധിപത്യമാണ്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ആ ഒരു ചാപ്റ്റർ തീരും, ബ്രിട്ടീഷ് ആധിപത്യം എന്ന് പറയുന്ന ആ ചാപ്റ്റർ തീരും. ഇന്ന് നമ്മൾ മുന്നൂറ്റി പതിനാറ് മുതൽ നാനൂറ്റി പതിനഞ്ച് വരെയുള്ള പാഠ പേജസ് ആണ് നോക്കേണ്ടത്. അതിനകത്ത് വൈസ്രോയിമാരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഹാർഡിഞ്ച് പ്രഭു രണ്ടാമൻ, അതുപോലെ തന്നെ ചെംസ്ഫോൾഡ് പ്രഭു. ചെംസ്ഫോൾഡ് പ്രഭുവിനെയൊക്കെ കുറിച്ച് നോക്കുമ്പോൾ ലക്നൗ ഉടമ്പടിനെ കുറിച്ച് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ റീഡിംഗ് പ്രഭു, ഇർവിൻ പ്രഭു. ഇർവിൻ പ്രഭുവിനെ ഓർത്ത് വെക്കുമ്പോൾ നമുക്കറിയാം വട്ടമേശ സമ്മേളനങ്ങൾ അല്ലേ? അപ്പോൾ ആ വട്ടമേശ സമ്മേളനങ്ങളെ കുറിച്ച് പഠിക്കുക. പിന്നെ വെല്ലിംഗ്ടൺ പ്രഭു, ലിങ് ലിഗോ പ്രഭു, പിന്നെ വേവൽ പ്രഭു, മൗണ്ട് ബാറ്റൺ പ്രഭു, ഇത്രയും വൈസ്രോയിമാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആ ഒരു ഭാഗവും പഠിക്കാനുണ്ട്, അതും ഇന്ന് നോക്കുക. പിന്നെ സി രാജഗോപാലാചാരി, നമുക്കറിയാം സ്വതന്ത്ര ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറൽ ആണല്ലേ അദ്ദേഹം. അപ്പം അദ്ദേഹത്തെക്കുറിച്ചും ഒരു പോയിന്റ്, കുറച്ച് പോയിന്റുകൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കാം. Jyothi good morning, Shahina hi. Okay, അപ്പോൾ എല്ലാവരും കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം എക്സാം ഒക്കെ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ അതിന് നല്ല സീരിയസ് കൊടുത്ത് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് ബയോളജിയിൽ നിന്ന് എന്തൊക്കെയാണെന്ന് പഠിക്കേണ്ടത്?
നമ്മളിന്ന് ജീവശാസ്ത്രത്തിൽ നോക്കുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അത് മുപ്പത്തി എട്ടാമത്തെ പേജ് മുതൽ അൻപത്തി നാലാമത്തെ പേജ് വരെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് പദ്ധതികളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയുകയാണെങ്കിൽ കേരള സർക്കാരിന്റെ മുഴുവൻ ആരോഗ്യ പദ്ധതിയും ഏകോപിപ്പിച്ച് നടത്തുന്ന നവീന ആരോഗ്യ പദ്ധതി എന്ന് പറയുന്നത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. അതേപോലെ തന്നെ അടുത്തതാണ് സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും സമഗ്ര പരിശോധനയ്ക്ക് വിധേയരാക്കാനുള്ള സർക്കാർ പദ്ധതി എന്ന് പറയുന്നത് ശലഭമാണ്. അപ്പോൾ ഈ ഭാഗത്തിൽ നമ്മൾ ഒരുപാട് ആരോഗ്യ പദ്ധതികൾ പഠിക്കുന്നുണ്ട്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മന്ത് രോഗികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി ടെലി മെഡിസിൻ ഏർപ്പെടുത്തിയ ജില്ല എന്ന് പറയുന്നത് കാസർഗോഡാണ്.
പിന്നെ പറയുന്നത് സ്നേ നമ്മൾ സ്നേഹപൂർവ്വം എന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്. സ്നേഹപൂർവ്വം പദ്ധതിയിൽ സംസ്ഥാനത്തെ എച്ച് ഐ വി എയ്ഡ്സ് ബാധിതരായ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തിൽ നമ്മൾ ആരോഗ്യക്ഷേമവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് പദ്ധതികളാണ് നോക്കുന്നത്. ഇതാണ് നമ്മൾ ജീവശാസ്ത്രത്തിൽ നിന്ന് പഠിക്കുന്നത്.
ഓക്കെ, അപ്പം ആ സാർ മാം ഇത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക? എനിക്ക് എന്താണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. L D C study plan ആണോ? സ്റ്റഡി പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് P S C rank book mobile application install ചെയ്യുക. അതിനകത്ത് നമുക്ക് BEAT L D C two thousand twenty four എന്ന് പറയുന്ന ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മളതനുസരിച്ചാണ് ഇപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ സ്റ്റഡി പ്ലാൻ ആണ് ഇന്ന് ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൽ ഓരോ ദിവസം എന്ത എന്തൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, അതൊക്കെ ഏത് പേജ് വരെ പഠിക്കണം, അതിൻ്റെ റിവിഷൻ, മോക്ക് ടെസ്റ്റ് ഒക്കെ നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ eight nine two one double three one six zero nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, P S C rank book install ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അതായിരുന്നോ ഡൗട്ട്? ഓക്കെ, എന്തായാലും നമുക്കിനി അടുത്ത ടോപ്പിക് ഇംഗ്ലീഷിൽ നിന്നുള്ള ടോപ്പിക്കാണ്.
അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം.
ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ കൺജങ്ഷൻ കൺജങ്ഷൻ എന്ന് പറയുന്ന പാ ഭാഗമാണ് പഠിക്കുന്നത്. അതിപ്പോൾ ഇന്നത്തോടു കൂടി നമ്മൾ അത് ആ ഒരു ഭാഗവും തീരും. അപ്പം അതിന്ന് എഴുപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജസ് ആണ് പഠിക്കേണ്ടത്. ഇപ്പോൾ കൺജക്ഷൻ പഠിച്ചു തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ആ ഒരു പാഠഭാഗം ആദ്യം തൊട്ട് തന്നെ വായിക്കുക. വായിച്ചിട്ട് ഈ പറഞ്ഞ ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ റൂളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. സാറിൻ്റെ വീഡിയോസ്, അതായത് ജാഫർ സാറിൻ്റെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജാഫർ സാറിൻ്റെ ആ ഒരു വീഡിയോ കാണുക. ഓക്കെ, പിന്നീട് നമുക്ക് ശതമാനമാണ്. ശതമാനമായിരുന്നു നമ്മൾ ഈ ഒരു ആഴ്ച ഈ ഒരു ഒൻപത് ദിവസം പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് ഇന്ന് നമ്മൾ എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള പാഠഭാഗത്തിലെ S C R T questions ആണ് നോക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ നിങ്ങൾ തന്നെ സ്വയം അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ, ഓക്കെ, വീഡിയോ കാണുക. അപ്പം അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അതിൻ്റെ ആൻസർ വരുന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സ്വയം ചെയ്തതിന് ശേഷം കിട്ടിയില്ല കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് പോകുക. ഓക്കെ, അടുത്ത നമ്മൾ നോക്കുന്നത് ഡിസംബർ അല്ലേ, കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയർ ആയിട്ട് നമുക്ക് കൂടുതലായിട്ട് എന്തൊക്കെയാണ് നോക്കാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നൂറ്റി പതിനേഴാമത്തെ പേജ് മുതൽ നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിലാണ് പേജ് വരെയുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അതായത് നമ്മൾ മെയിനായിട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്കാറിന്റെ ഷോർട്ട് ലിസ്റ്റിനെ പറ്റിയാണ്. അതിൽ ആർ ആറിലെ നാട്ടു നാട്ടു എന്ന ഗാനം മികച്ച ഗാന വിഭാഗത്തിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അതേപോലെ തന്നെ ഓൾ that breathes, അതേപോലെ എലിഫന്റ് വിസ്പേഴ്സ് എന്നീ ഇന്ത്യൻ ചിത്രങ്ങളും ഷോർട്ട് ലിസ്റ്റിൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യത്തെ നമ്മൾ നോക്കുന്നത്. പിന്നെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കണം. കൂടാതെ കേന്ദ്ര സാഹിത്യ അക്കാദമി സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. അത് K P Ramanunni, S Mahadevan Thampi, Vijayalakshmi തുടങ്ങിയവരാണ്. പിന്നെ നമ്മൾ പറയുന്ന അടുത്ത കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളോത്സവത്തിൽ ഓവറോൾ കിരീടം നേടിയത് പാലക്കാടാണ്. പിന്നെ പറയുന്നത് ഉത്തര ഗോവയിലെയും ദക്ഷിണ ഗോവയിലെയും ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പാലം എന്ന് പറയുന്നത് സുവാരി പാലാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ നോക്കേണ്ടത്.
ഓക്കെ, അപ്പം ഇന്നത്തോടു കൂടി നമ്മൾ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ എന്ന് പറയുന്ന ഭാഗം തീർക്കും. ഓക്കെ, പിന്നീട് നമുക്ക് വരുന്നത് ജിയോഗ്രഫിയിലെ എസ് സി ആർ ടി പാഠഭാഗമാണ്. പത്താം ക്ലാസ്സിലെ ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് S C R T chapter നോക്കേണ്ടത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് നമ്മളെ ഇന്നത്തോടു കൂടി നമ്മുടെ ടോപ്പിക്ക്, അതായത് ഈ ഒരു ഒൻപത് ദിവസം തന്നിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ തീരും. കാരണം നാളെ നമുക്ക് റിവിഷൻ ഡേ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് പഠിച്ച ആ ടോപ്പിക്കുകളെല്ലാം നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം കൃഷി ഗവേഷണ സ്ഥാപനങ്ങളും ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷ് ആധിപത്യമൊക്കെ എനിക്ക് തോന്നുന്നു നാല് അഞ്ച് ദിവസത്തോളമൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും നല്ല വൃത്തിക്ക് പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പിന്നെ ഇംഗ്ലീഷ് വന്നിട്ട് ഈ ഒരു നാല് ദിവസമായിട്ട് നമുക്ക് കൺജങ്ഷൻ ആയിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. ശതമാനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒൻപത് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഭൂമിയുടെ സാമ്പത്തിക സോറി ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക് ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് പതിവ് പോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ ജോഡി ചേർത്ത് നൽകിയിരിക്കുന്നു, ശരിയായവ ഏവ? ഒന്നാമത്തെ ജോഡിയാണ് ഇഞ്ചി ഗവേഷണ കേന്ദ്രം, അത് അമ്പലവയലാന്ന് പറയുന്നു. രണ്ട് കുരുമുളക് ഗവേഷണ കേന്ദ്രം, അത് പന്നിയൂർ എന്ന് പറയുന്നു. മൂന്നാമത്തത് M S Swaminathan research foundation Kalpetta എന്ന് പറയുന്നു. നാലാമത്തെ കാര്യം Indian Institute of Space Research Karamana എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇത് കറക്റ്റായിട്ടുള്ള ജോഡി ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ എ ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പം ആ ഒരു പാഠഭാഗം വായിച്ചിട്ട് ഇതിന് ആൻസർ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള കാർഷിക പുരസ്കാര പുരസ്കാരങ്ങൾ ജോഡി ചേർത്ത് നൽകിയിരിക്കുന്നു, തെറ്റായവ ഏവ? ഓക്കെ, ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. തെറ്റായവ ഏവാന്നാണ് ചോദിച്ചിട്ടുള്ളത്. മികച്ച കർഷകൻ, ആ കർഷകന് കൊടുക്കുന്ന അവാർഡാണ് കർഷകോത്തമ എന്ന് പറയുന്നു. Then രണ്ടാമത്തെ മികച്ച കർഷക വനിത കർഷക തിലകം. മൂന്ന് മികച്ച ക്ഷീര കർഷകൻ ക്ഷീരധാര അവാർഡ്. നാലാമത്തെ മികച്ച കൃഷി ഓഫീസർ കേരകേസരി എന്ന് പറയുന്നു. ഓപ്ഷൻസ് പറയാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് മാത്രം, ഓപ്ഷൻ സി നാല് മാത്രം, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്. ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിനാണ് British Parliament Indian Independent Act പാസ്സാക്കിയത്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറലാണ് മൗണ്ട് ബാറ്റൺ പ്രഭു. ഓക്കെ, മൂന്നാമത്തെ കാര്യം സ്വതന്ത്ര ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇന്ത്യയെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി നിർണയം നടത്തിയത് സർ സിറിൽ റാഡ്ക്ലിഫ് ആണ്. ഓക്കെ, അപ്പൊ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തെരഞ്ഞു കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ വായിക്കാൻ ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തതാണ്, വേവൽ പ്രഭുവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ശരിയാണ് ശരിയായത് എന്നാണ് പറയേണ്ടത്. ഒന്നാമത്തത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയി, രണ്ടാമത്തത് ബോംബെയിലെ നാവിക കലാപ സമയത്തെ വൈസ്രോയി, മൂന്നാമത്തത് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് അധികാരം ഏറ്റപ്പോൾ വൈസ്രോയി, നാലാമത്തത് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്ന സമയത്ത് വൈസ്രോയി. ഇതിൽ ഓപ്ഷൻ എ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകളെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം, കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാവുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമേകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി ഏതാണെന്നാണ്. അതിന് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option A Punarjyothi, option B Athijeevika, option C Janmaraksha, option D Thenamrith. അപ്പൊ ഏതാണെന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കാം. അടുത്തത് ആറാമത്തെ ചോദ്യം, എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന ബൃഹത് പദ്ധതി ഏതാണ്? അതിൽ option A Karunya, option B Nerkazhcha, option C Shruti Tharangam, option D Aardram. Okay, അപ്പൊ ഏതാണെന്ന് എല്ലാവരും ഒന്ന് ഉത്തരം കമന്റ് ചെയ്ത് നോക്കുക. Next question, ഏഴാമത്തത്, no sooner did the beggar open the gate dash the dogs began to bark. അതായത് ഫിൽ ഇൻ the blanks ആണ്. Option A when, option B until, option C than, option D as. അപ്പൊ ഏതാണെന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം മാം പറയും.
ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനത്തിന്റെ മുപ്പത് ശതമാനം പന്ത്രണ്ടാണ് എങ്കിൽ സംഖ്യ ഏത്? ഓപ്ഷൻ എ നൂറ്റി മുപ്പത്, ഓപ്ഷൻ ബി ഇരുന്നൂറ്, ഓപ്ഷൻ സി നാൽപ്പത്, ഓപ്ഷൻ ഡി അൻപത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ സൂത്രവാക്യമൊക്കെ വെച്ചിട്ട് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഗ്ലാസ് പ്രതലത്തോടു കൂടിയ രാജ്യത്തെ നീളം കൂടിയ തൂക്കുപാലം നിലവിൽ വരുന്നത് എവിടെ? ഇതൊരു കറണ്ട് അഫെയർ ആണ്. ഓപ്ഷൻസ് വായിക്കാം. Option A Maharashtra, option B Andhra Pradesh, option C Odisha, option D Punjab. Okay, അടുത്ത ക്വസ്റ്റ്യൻ എസ് സി ആർ ടിയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഖാരിഫ് വിളകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ജൂൺ മാസത്തിൽ വിളയിറക്കുന്നു. രണ്ട്, വിളവെടുപ്പ് കാലം നവംബർ ആദ്യവാരത്തിൽ തുടങ്ങുന്നു. മൂന്ന്, നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല എന്നിവ ഖാരിഫ് വിളകളാണ്. ഓക്കെ, നാലാമത്തത് പറഞ്ഞിട്ടുള്ളത് മൺസൂണിന്റെ ആരംഭത്തിൽ വിളയിറക്കുകയും മൺസൂണിന്റെ അവസ്ഥ അവസാനം വിളവെടുപ്പ് നട നടത്തുകയും ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഖാരിഫ് വിളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയല്ല. അപ്പം എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അഖിൽ, എല്ലാം കൂടെ കാണുമ്പോൾ ശരിക്കും കൺഫ്യൂഷൻ ആവുകയാണോ? ഓക്കെ, കൺഫ്യൂഷൻ ഒന്നും ആവണ്ട. നിങ്ങൾ നമ്മൾ തരുന്ന സ്റ്റഡി പ്ലാൻ അതേപോലെ നമ്മൾ എന്തൊക്കെ ചെയ്താൽ മതി.
ഫോളോ ചെയ്താൽ മതി,
അപ്പം അതല്ലാണ്ട് നമ്മൾ വേറെ കുറേ കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആകുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്.
കൺഫ്യൂഷൻ
ഓക്കെ, അപ്പം ഇന്ന് അതാത് ദിവസം നമ്മൾ ഏതൊക്കെ ടോപ്പിക്കാണോ പഠിക്കാൻ തരുന്നത് അത് അതുപോലെ പഠിച്ച് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നമ്മൾ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കൺഫ്യൂഷൻ ആവുമൊന്നും വേണ്ട കേട്ടോ. ഇനിയാ കൺഫ്യൂഷൻ ആവണമെങ്കിൽ അതൊക്കെ അതിനൊക്കെ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇനിയും പ്രീമിയം എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത് വരുന്ന ഇനി വരുന്ന എല്ലാ എക്സാമിൻ്റെയും ഒരു സ്റ്റഡി പ്ലാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് നമ്മൾ. ഓക്കെ, ഇപ്പോൾ എൽ ഡി സിൻ്റെ ഈ ഒരു സ്റ്റഡി പ്ലാൻ വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാവരും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഫോളോ ചെയ്യും.
ഇപ്പം എക്സാം ഒക്കെ വന്ന കാര്യം
അങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പകുതി കൺഫ്യൂഷൻ മാറും.
അത് തന്നെ മാറും. ഇപ്പം നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി അത് എവിടെ എവിടെ നിന്ന് തുടങ്ങണം, പേജ് ഏത് പഠിക്കണം എന്നൊക്കെ കൺഫ്യൂഷനാണ്.
ആ, അതാണൊരു കൺഫ്യൂഷൻ ആവുന്നത് എപ്പോഴും.
ഇത് നമ്മൾ അങ്ങോട്ട് തരികയാണ്, നിങ്ങളത് പഠിച്ചാൽ മാത്രം മതി. നമ്മൾ എന്താണോ തരുന്നത് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു റിവിഷൻ ഒക്കെ ചെയ്യാനുള്ള സമയമൊക്കെ കിട്ടും ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുമ്പോൾ. അപ്പോൾ കൺഫ്യൂഷൻ്റെ കാര്യമൊന്നും വേണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സ്റ്റഡി പ്ലാൻ എല്ലാം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ടോപ്പിക്സുകളും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ മറക്കണ്ട, നാളെ റിവിഷനാണ്. അപ്പം എല്ലാവരും ഇന്ന് വരെയുള്ള ടോപ്പിക്കൊക്കെ നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും വേഗം പോയിരുന്ന് പഠിക്കാൻ തുടങ്ങിക്കോളൂ.
അതെ,
ഓക്കെ ഓക്കെ, എന്നാൽ നമുക്ക് നാളെ കാണാം ഇതേ സമയത്ത്. Okay, thank you.
Thank you.